ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതൊരു എയ്റ്റ് ഫീറ്റ് ഡിഷാണ്. ക്ലാമ്പിങ് നോക്കുക, വളരെ മനോഹരമായ ക്ലാ ക്ലാമ്പിംഗ് ആണ്. അതായത് ഒരൊറ്റ ഡിഷിൽ തന്നെ നമുക്ക് നിരവധി ഉപഗ്രഹങ്ങൾ ഒരേ സമയം ട്രാക്ക് ചെയ്ത് ഓട്ടോമാറ്റിക്കായി ചാനലുകൾ കാണാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ നമ്മളിതുപോലെ ട്രാക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആൻറ്റിനകൾ വളരെ നല്ല പെർഫെക്റ്റായ ആൻറ്റിനകൾ ഉണ്ടാക്കാൻ നോക്കുക, അല്ലെങ്കിൽ വാങ്ങിക്കാൻ നോക്കുക. അത് പറയാൻ കാരണം നമ്മളൊരു ചെറിയ പൈസ മുടക്കിയാണെങ്കിലും നമുക്ക് ക്വാളിറ്റി ഇല്ലാത്തൊരു സാധനം കിട്ടിയിട്ട് കാര്യമില്ല. എന്നാൽ ഹൈ ക്വാളിറ്റി സാധനം നമുക്ക് കിട്ടിയാൽ നമുക്കതിൽ നിന്നും വളരെ നല്ല രീതിയിൽ ട്രാക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ സെൻറ്റർ അപ്സ്റ്റാർ വെച്ചിട്ടുണ്ട്. അപ്സ്റ്റാറിൽ എൽ എൻ ബി ഇല്ല, എൽ എൻ ബി എടുത്ത് മാറ്റിയിട്ടുണ്ട് ഫൈവ് ജി എൽ എൻ B ആയതുകൊണ്ട്. എല്ലാം ഫൈവ് ജി എൽ എൻ ബികളാണ്. ഇവിടെ ഫൈവ് ജി ഇൻ്റർഫറൻസ് ഉണ്ട്. ഈ കാണുന്നത് എൺപത്തിമൂന്ന് ഡിഗ്രിയാണ്, മഴവിൽ മനോരമയൊക്കെ വരുന്ന സാറ്റലൈറ്റ്. ഇപ്പുറം വലതുഭാഗത്ത് ഇൻ്റൽസാറ്റ് പതിനേഴ്. ഇൻ്റൽസാറ്റിലെ എല്ലാ ടി പികളും യാതൊരു പ്രശ്നവുമില്ലാതെ ക്ലാമ്പ് ചെയ്ത് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു ഏരിയൽ വ്യൂ നമുക്ക് നോക്കാം. ഇതാ വലതുഭാഗത്ത് ഇൻ്റൽസാറ്റ് പതിനേഴ് ഫുൾ ടി പി കിട്ടുന്നുണ്ട്. സോളിഡിൻ്റെ പഴയ എൽ എൻ ബി ആണ് ഉപയോഗിച്ചത്. സെൻട്രൽ അപ്സ്റ്റാർ, അതിൻ്റെ തൊട്ടിപ്പുറം എൺപത്തി മൂന്ന് ഡിഗ്രി ജി സാറ്റ് മുപ്പത്, ജി സാറ്റ് പത്ത്. നമുക്കിവിടെ മലയാളം മനോരമ എച്ച് ഡി എന്നുള്ള ചാനലാണ് ഇവിടെ ലഭ്യമാകുന്നത്. ഇതിൻ്റെ ജോയിൻറ്റുകളിലൊക്കെ നട്ടും ബോൾട്ടിൻ്റെ ഇടയിലൊക്കെ ഗ്രീസൊക്കെ പുരട്ടി തി- തുരുമ്പ് വരാത്ത രീതിയിൽ ഒരു പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. വാങ്ങിക്കുമ്പോൾ നമ്മൾ ട്രാക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഇതുപോലത്തെ ഒരു നല്ല സാധനം വാങ്ങിക്കുക. തൊട്ടപ്പുറം എയ്റ്റി ത്രീ ഡിഗ്രിയും ചെയ്തിട്ടുണ്ട് ട്രാക്ക് ചെയ്തിട്ട്. ഇതിൻ്റെ കൂടെ ഇനിയും ക്ലാമ്പ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ ബേസും ഇതിൻ്റെ രണ്ട് സൈഡുകളും നമ്മൾ സ്റ്റേ ഉപയോഗിച്ച് കെട്ടിയിട്ടുകൊണ്ട് കാറ്റ് വന്നാലും മഴ വന്നാലും ഇതിനെ ബാധിക്കില്ല എന്ന് കൂടി അറിയിക്കട്ടെ. ഈ ഈ ഡിഷ് ആൻറ്റിനയുടെ തെക്ക് ഭാഗത്ത് നിന്നും പകർത്തുന്നതാണ്. തെക്ക് വടക്കായിട്ട് നിൽക്കുമ്പോൾ ഡിഷ് ആൻറ്റിനയുടെ തെക്ക് ഭാഗത്ത് വന്ന് നിന്ന് നമ്മൾ അതിനഭിമുഖമായി നിന്നുകൊണ്ട് കാണുന്നതാണ്. എൺപത്തിമൂന്ന് ഡിഗ്രിയും അറുപത്താറ് ഡിഗ്രിയും ഉപയോഗിച്ച് നമുക്ക് മുഴുവൻ സാറ്റലൈറ്റ് ചാനലുകളും ഫ്രീ ആയിട്ട് കാണാൻ പറ്റും എന്നുള്ളതാണ്. സിഗ്നൽ ടേബിൾ നോക്കുക. നല്ല സിഗ്നലാണ്. ഏഷ്യാനെറ്റ് ഉൾപ്പെടുന്ന ടി പിയുടെ സിഗ്നലാണ്. എല്ലാ ടി പികളും വളരെ നല്ല രീതിയിൽ നമുക്കിവിടെ ലഭ്യമാവുന്നു എന്നുള്ളതാണ്. ഏഷ്യാനെറ്റ് മിഡിൽ ഈസ്റ്റിൻ്റെ ടി പി ആണ്. സിഗ്നൽ സെവൻറ്റി ടു പെർസെൻറ്റ് നല്ല സിഗ്നലായി. ഇത് നമ്മളെ റിപ്പോർട്ടർ എന്നുള്ള ചാനലിൻ്റെ ആ ഒരു ടി പി ആണ്. കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സിഗ്നൽ ഇവിടെ വന്ന് നിൽക്കുന്ന നിൽക്കുകയാണ്. ഓരോ ടി പിയും എടുത്ത് പറയുന്നില്ല. ഓരോ ടി പിയുടെ സിഗ്നൽ നിങ്ങൾ നോക്കുക. പ്രധാനപ്പെട്ട ടി പിയുടെ സിഗ്നലുകൾ മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. ഈ ടി പി ഇൻ്റൽസാറ്റിലെ ഏറ്റവും വീക്ക് ടി പി ആണ്. ഇത് കിട്ടിയാൽ നമുക്ക് മുഴുവനും കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ചില പ്രത്യേക ഘട്ടങ്ങളിൽ ഇത് കിട്ടാറില്ല. പക്ഷേ ഇതിൽ ഫുൾ ടൈം നമുക്കിത് ലഭ്യമാവുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അതായത് perfect dish antenna is equal to perfect signal എന്നുള്ളതാണ് നമ്മുടെ കൺസെപ്റ്റ്. അടുത്ത ന്യൂസ് മലയാളം എന്നുള്ള ടി പിയുടെ സിഗ്നൽ സിമ്പൽ റേറ്റും ഫ്രീക്വൻസിയൊക്കെ നോക്കുക. നല്ല സിഗ്നലുണ്ട്. നല്ല ഈസി ആയിട്ട് നമുക്കിത് ക്യാച്ച് ചെയ്യാവുന്നതാണ്.
ഏതായാലും ആ ടി പി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ തൊട്ട് താഴത്തെ നമുക്ക് നോക്കുക, മുഴുവൻ ടി പികളും നമുക്കിവിടെ ഫ്രീസാവാതെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഓരോ ടി പിയുടെയും പ്രധാ ടി പിയുടെ ഡീറ്റെയിൽസുകളും അതിൻ്റെ സിഗ്നലും ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇതാണ് നമ്മുടെ ഓരോന്നിൻ്റെ കറക്റ്റ് പൊളാരിറ്റി, കറക്റ്റ് ഹൊറിസോണ്ടൽ തന്നെയാണ് വരുന്നത്, പൊളാരിറ്റി മാറ്റി കൊടുത്തിട്ടില്ല. അടുത്ത ടി പിയും കൂടെ നമുക്ക് ഒന്ന് ശ്രദ്ധിക്കേണ്ടി വരും. ഇന്റൽസാറ്റ് പതിനേഴിൽ കൈരളി എന്ന ആ ഒരു ചാനലിൻ്റെ ടി പി ആണ്, ഏറ്റവും സ്ട്രോങ് ടി പി ആണ്. നാൽപ്പത് പതിനാറ്, ഈ സിമ്പിൾ റേറ്റ് മുപ്പതിനായിരം അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് അങ്ങനെ കൊടുക്കാം, കുഴപ്പമില്ല. നല്ല നല്ല നല്ലൊരു ടി പി, നല്ലൊരു സിഗ്നൽ ഇതിൽ നിന്ന് വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇതാ ഇതാണ് ഇതിലെ രാജ് നെറ്റ്വർക്ക് നമുക്കവിടെ വന്നിട്ടുണ്ട്. എൺപത്തേഴ് പോയിൻറ്റ് അഞ്ച് ഡിഗ്രിയിൽ ഉണ്ടായിരുന്ന രാജിൻ്റെ നെറ്റ്വർക്കുകൾ കംപ്ലീറ്റ് ഈ അറുപത്താറ് ഡിഗ്രിയിലേക്ക് ഷിഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിവരം കൂടെ അറിയിക്കുകയാണ്. ഈ ടി പി അത്യാവശ്യം നല്ല സിഗ്നലുണ്ട്. ചിലവർക്ക് സിക്സ് ഫീറ്റിലൊക്കെ പ്രശ്നമുണ്ട്, പക്ഷേ ഇതിലൊന്നും വലിയ പ്രശ്നമില്ലാതെ ഇങ്ങനെ പോവുകയാണ്. പിന്നെ അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് നമ്മൾ എയ്റ്റി ത്രീ ഡിഗ്രിയിൽ മഴവിൽ മനോരമയുടെ ടി പി ആണ്. നാലായിരത്തി ഒരു ഒന്ന് ഒന്ന് അഞ്ച് എട്ടായിരം ഹൊറിസോണ്ടൽ എന്നുള്ളതാണ്. എന്തായാലും ആ ടി പി ആയിട്ട് കമ്പയർ ചെയ്യുമ്പം പ്രത്യേകിച്ചൊന്നും നോ പറയാനില്ല എന്നുള്ളതാണ്. കാരണം ഈ ഒരു ടി പി ലോക്കായി കഴിഞ്ഞാൽ നമ്മളൊന്നും പേടിക്കാനില്ല എന്നുള്ളതാണ്. കാരണം ഇത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം എല്ലാ ടി പിയും ഓട്ടോമാറ്റിക് ലോക്കായി വരുമെന്നുള്ളതാണ്. കാരണം വീക്കാണ്. അവിടെ മനോരമ ന്യൂസും അവിടെ ഇൻ്റർനാഷണൽ ചാനലുകളും ലഭിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും നന്ദി, നമസ്കാരം.